കുറച്ച് സ്ഥലത്ത് തുച്ഛമായ ചെലവിൽ നിശ്ചിത വരുമാനം ഉറപ്പാക്കാം. മാതൃക പകരാൻ കളക്ടർ തന്നെ മുന്നിലുണ്ട്.
പദവിയുടെ തിരക്കുകൾക്കിടയിലും ഒരു കൗതുകമെന്ന നിലയിലാണ് collector M S Jaya camp ഹൌസിൽ Theneecha വളർത്തൽ ആരംഭിച്ചത്. സംഭവം ലാഭകരമാണെന്ന് കണ്ടപ്പോൾ കൂടുതൽ പേർ ഈ വഴി തിരഞ്ഞെടുക്കണമെന്നാണ് കളക്ടർക്ക് പറയാനുള്ളത്. എത്ര ചെറിയ സ്ഥലത്തും തേനീച്ചക്കൂട് സ്ഥാപിക്കാൻ കഴിയും. സീസണിൽ ഏഴ് മുതൽ പത്ത് കിലോ വരെ തേനെടുക്കാനും സാധിക്കും. ഒരു കിലോവിന് മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ ഇപ്പോൾ കർഷകന് ലഭിക്കുന്നുണ്ട്. തേനീച്ചകളും കൂടുമടക്കം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്ഥാപിക്കുന്നതിനുള്ള ചിലവ്. ഹോർട്ടികോർപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അമ്പത് ശതമാനം വരെ സബ്സിഡി Theneecha വളർത്തലിന് നൽകുന്നുണ്ട്. ജില്ലയിൽ Theneecha വളർത്തലിന് കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്ന് കളക്ടർ പറഞ്ഞു.
വളരെ കുറഞ്ഞ ചെലവ് കൊണ്ട്, തീരെ കുറച്ച് പ്രയത്നം കൊണ്ട് ആർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒരു നല്ല കുടിൽ വ്യവസായമാണ് തേൻ. കുടിൽ വ്യവസായം എന്നൊന്നും അതിനെ വിളിക്കണ്ട, ഒരു ഹോബി എന്ന് വിളിക്കാം. നമുക്ക് വളരെ മറ്റു ജോലികളുടെ ഇടയിൽ വളരെ കുറച്ച് സമയം മാത്രം, ഓരോ ദിവസവും ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക പോലും വേണ്ട. അഞ്ചു ദിവസത്തിലൊരിക്കൽ മാത്രം എടുത്ത് നോക്കുക, എത്രമാത്രം കൂട് അധികമായി വന്നു, അതിലെന്തെങ്കിലും കട്ട് ചെയ്യേണ്ടതുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പൊ ഇത്തരം ഈ വളരെ കുറച്ച് പ്രയത്നം കൊണ്ട് ഏറ്റവും നല്ല തേൻ സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എത്ര കുറച്ച് ഏരിയ ഉള്ളവർക്കും ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയാണിത്.
തേനീച്ചക്കൂട് സ്ഥാപിക്കലും പരിപാലനവും സാധാരണക്കാരന് പോലും ചെയ്യാവുന്നതാണ്. തേനെടുക്കുന്നതിനുള്ള ഉപകരണത്തിന് പോലും സബ്സിഡിയുണ്ട്. Theneecha വളർത്തൽ പരിശീലനം കൃഷിഭവൻ മുഖേന സൗജന്യമായി ലഭിക്കും. കുറഞ്ഞ ചെലവിൽ കൂടുതൽ അധ്വാനമില്ലാതെ മികച്ച വരുമാനം നൽകുന്ന Theneecha കൃഷിയുടെ മധുരമുള്ള മാതൃക പകരുകയാണ് ജില്ലാ കളക്ടർ. ഒരു മാസത്തിനകം ഇവിടെ ഒരു കൂടിൽ നിന്ന് അഞ്ച് ലിറ്ററിലധികം തേൻ ശേഖരിച്ചു കഴിഞ്ഞു. വാണിജ്യാടിസ്ഥാനത്തിൽ മാത്രമല്ല, വീട്ടാവശ്യത്തിനും മായം ചേർക്കാത്ത ശുദ്ധമായ തേൻ ലഭിക്കാൻ Theneecha വളർത്തലിന്റെ മാതൃക പകർത്താം ഈ ക്യാമ്പ് ഹൗസിൽ നിന്നും. T C V Thrissur.